ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ അഷ്ടാദശോऽധ്യായ. ശ്രീശുക ഉവാച. അഥ കൃഷ്ണ പരിവൃതോ ജ്ഞാതിഭിർമുദിതാത്മഭി അനുഗീയമാനോന്യവിശദ്വ്രജം ഗോകുലമണ്ഡിതം. വ്രജേ വിക്രീഡിതോരേവം ഗോപാലഛദ്മമായയാ ഗ്രീഷ്മോ നാമർത്തുരഭവന്നാദിപ്രേയാൻ ശരീരിണാം. സ ച വൃന്ദാവനഗുണൈർവസന്ത ഇവ ലക്ഷിത യത്രാസ്തേ ഭഗവാൻ സാക്ഷാദ് രാമേണ സഹ കേശവ. യത്ര നിർച്ഛരനിർഹ്രാദനിവൃത്തസ്വനഛില്ലികം ശശ്വൽത്തശീകരജീർഷ ദ്രുമമണ്ഡലമണ്ഡിതം. സരിൽസരപ്രസ്രവണോർമിവായുനാ കൽഹാരകഞ്ചോൽപലരേണുഹാരിണ ന വിദ്യത്തെ യത്ര വനൗകസാം ദവോ നിദാഘവന്യർക്കഭവോതിശാദ്വലേ. അഗാധതോയഹ്രദിനീതടോർമിഭിർദ്രവത്പുരീഷ്യാ പുളിനൈः സമന്തത ന യത്ര ചണ്ഡാംശുകരാ വിഷോൽബണാ ഭുവോരസം ശാദ്വലിതം ജഗൃഹ്ണതേ. വനം കുസുമിതം ശ്രീമന്നദച്ചിത്രമൃഗദ്വിജം ഗായന്മയൂരഭ്രമരം കൂജത്കോകിലസാരസം. ഹരേ. വനം കുസുമിതം ശ്രീമന്നദച്ചിത്രമൃഗദ്വിജം ഗായന്മയൂരഭ്രമരം കൂജത്കോകിലസാരസം. ക്രീഡിഷ്യമാണസ്തൽകൃഷ്ണോ ഭഗവാൻ ബലസംയുത വേണും വിരണയൻ ഗോപൈർഗോധനൈः സംവൃതോ വിശൽ. പ്രവാളബർഹസ്തബകസ്രഗ്ധാതോ കൃതഭൂഷണ രാമകൃഷ്ണാദയോ ഗോപാ നനൃതുർയുയുധുർജഗോ കൃഷ്ണസ്യ നൃത്യത കേചൽജഗോ കേചിദവാദയൻ വേണുപാണിതലൈः ശൃംഗൈः പ്രശശംസുരഥാപരേ. ഗോപജാതിപ്രതിച്ഛന്നൗ ദേവാ ഗോപാലരൂപിണ ഈഡിരേ കൃഷ്ണരാമൗ ച നടാ ഇവ നടം നൃപ. ഭ്രാമണൈർലംഘനൈക്ഷേപൈരാസ്ഫോടനവികർഷണൈ ചിക്രീഡതുർനിയുദ്ധേന കാകപക്ഷധരൗ ക്വചിൽ ക്വചിന്നൃത്യൽ സുജാന്യേഷു ഗായകൗ വാദകൗ സ്വയം ശശംസതുർമഹാരാജ ഹരേ ശശംസതുർമഹാരാജ സാധു സാധ്വിതി വാദിനൗ. ക്വചിദ്ബില്വൈ ക്വചിൽ കുംഭൈ ക്വചാമലകമുഷ്ടിഭിः അസ്പൃശ്യ നേത്രബന്ധാദ്യൈ ക്വചിന്മൃഗഖഗേ ഗയാ ക്വചിൽച്ച ദർദുരപ്ലാവൈർവിവിധൈരുപഹാസകൈ കദാചിൽ സ്പന്ദോളികയാ കർഹിചിന്നൃപചേഷ്ടയാ. ഏവം തൗ ലോകസിദ്ധാഭിഃ ക്രീഡാഭിശ്ചേരതുർവനെ നദ്യദ്രിദ്രോണികുഞ്ചേഷു കാനനേഷു സരസ്സു ച. പശൂംശ്ചാരയതോർഗോപൈസ്തദ്വനേ രാമകൃഷ്ണയോः ഗോപരൂപീ പ്രലംബോഗാദസുരസ്തജ്ജിഹീർഷയാ. തം വിദ്വാനപി ദാശാർഹോ ഭഗവാൻ സർവദർശന അന്വമോദത തത്സഖ്യം വധം തസ്യ വിചിന്തയൻ.
തത്രോപാഹൂയ ഗോപാലാൻ കൃഷ്ണപ്രാഹ വിഹാരവിദ് ഹേ ഗോപാ വിഹരിഷ്യാമോ ദ്വന്ദ്വീഭൂയ യഥായഥം. തത്ര ചക്രുപരിവൃഢൗ ഗോപാരാമജനാർദ്ദനൗ കൃഷ്ണസംഘട്ടിന കേചിദാസൻ രാമസ്യ ചാപരേ. ആചേരുർവിവിധാ ക്രീഡാ ബാഹ്യവാഹകലക്ഷണാ യത്ര ആരോഹന്തി ജേതാരോ വഹന്തി ച പരാജിതാഃ. വഹന്തോ വാഹ്യമാനാശ്ച ചാരയന്തശ്ച ഗോധനം ഭാണ്ഡീരകം നാമ വടം ജഗ്മു കൃഷ്ണപുരോഗമാ. രാമസംഘട്ടിനോ യർഹി ശ്രീദാമവൃഷഭാദയ ക്രീഡായാം ജൈനസ്താം സ്ഥാനൂഃ കൃഷ്ണാദയോ നൃപ. ഉവാഹ കൃഷ്ണോ ഭഗവാൻ ശ്രീദാമാനം പരാജിത വൃഷഭം ഭദ്രസേനസ്തു പ്രലംബോ രോഹിണീസുതം. അവിഷഹ്യം മന്യമാന കൃഷ്ണം ദാനവപുങ്കവ വഹൻ ദ്രുതതരം പ്രാഗാദവരോഹണതഃപരം. തമുദ്വഹൻ ധരണിധരേന്ദ്രഗൗരവം മഹാസുരോ വിഗതരയോ നിജം വപുഃ. സ ആസ്ഥിതഃ പുരടപരിച്ഛദോ ബഭൗ തടിദ്യുമാനുടുപതി വാടിവാംബുദ. നിരീക്ഷ്യ തദ്വപുരലമംബരേ ചരത് പ്രദീപ്തദൃഗ്ഭ്രുകുടീതടോഗ്രദംഷ്ട്രകം ജ്വലത്ശിഖം കടകകിരീടകുണ്ഡലത്വിഷാദ്ഭുതം ഹലധര ഈഷദത്ര സദ്. അധാഗതസ്മതിരഭയോരിപുംബലോ വിഹായ സാർദ്ധമിവ ഹരന്തമാത്മന രുഷാഹനത് ശിരസി ദൃഢേന മുഷ്ടിനാ സുരാധിപോ ഗിരിമിവ വജ്രരംഹസാ. സ ആഹതഃ സപതി വിശീർണമസ്തകോ മുഖാദ്വമൻ രുധിരമപസ്മൃതോऽസുര. മഹാരവം വ്യസുരപതൽ സമീരയൻ ഗിരിർയഥാ മഖവത ആയുധാഹതാം. ദൃഷ്ട്വാ പ്രലംബം നിഹതം ബലേന ബലശാലിനാ ഗോപാ സുവിസ്മിതാ ആസൻ സാധു സാധ്വിതി വാദിനാ. ആശിഷോഭിഗൃണന്തസ്തം പ്രശശംസുസ്തദർഹണം പ്രീത്യാഗതമിവാലിംഗ്യ പ്രേമവിഹ്വലചേതസാ. പാപേ പ്രലംബേ നിഹതേ ദേവാ പരമനിർവൃതാ അഭ്യവർഷൻ ബലം മാല്യൈः ശശംസുः സാധു സാധ്വിതി. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ പ്രലംബവധോ നാമ അഷ്ടാദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ കൃഷ്ണ നാരായണ.